ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് June മുപ്പത് മുതൽ November പതിനാല് വരെ കുംഭരാശിയിൽ മൂലത്രികോണ രാശിയിൽ നിൽക്കുന്ന shani വക്രസ്ഥിതിയിൽ വരുന്നു. അപ്പോൾ shani വക്രസ്ഥിതിയിലാകുന്നത് കൊണ്ട് ഉണ്ടാകാവുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും shani വക്രസ്ഥിതിയിൽ വരുന്നതിൻ്റെ നേട്ടങ്ങളും ദോഷങ്ങളും എങ്ങനെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് June മുപ്പത് മുതലാണ് ശനിക്ക് വക്രഗതി വരുന്നത്. November പതിനാല് വരെ ആ കുംഭരാശി നിൽക്കുന്ന ശനിക്ക് വക്രസ്ഥിതി ഉണ്ടാകും. ഏകദേശം നാലര മാസത്തോളം ആണ് ഈ ശനിക്ക് വക്രസ്ഥിതി വരുന്നത്. അപ്പോൾ ഒരു ഗ്രഹം വക്രത്തിലാകുമ്പോൾ പൊതുവെ അതിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങൾക്ക് മാറ്റം വരും. ആ ഗ്രഹത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾക്കും അതിനനുസരിച്ച മാറ്റങ്ങളുണ്ടാകും. ഇപ്പം shani വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ തമോ ഗ്രഹമാണ്. അത് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ചേഷ്ടാബലം കൂടും, അതായത് അതിൻ്റെ ശക്തി കൂടും. അതുകൊണ്ട് ആ ഗ്രഹം തരുന്ന ഫലങ്ങൾക്ക് ശക്തി ഉണ്ടാകും. ആ ഫലം എന്ന് പറയുന്നത് അത് ഗുണഫലമായാലും ദോഷഫലമായാലും ഫലമായാലും അതിൻ്റെ ആ ശക്തി കൂടും എന്നുള്ളതാണ്. അപ്പോൾ ദോഷാനുഭവങ്ങളുള്ളവർക്ക് ദോഷം കൂടും, ഗുണാനുഭവങ്ങൾ കിട്ടുന്നവർക്ക് ഗുണാനുഭവം കൂടും എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ shani കുംഭരാശിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അത് മൂലത്രികോണ രാശിയിലാണ്. ശനിയുടെ ശനിക്ക് ബലമുള്ള രാശിയിലാണ് shani ഇപ്പോൾ നിൽക്കുന്നത്. അത് June മുപ്പത് മുതൽ അത്തരത്തിൽ ബലമുള്ള ഒരു ശനിയാണ് വക്രസ്ഥിതിയിലേക്ക് വരുന്നത്. ഇപ്പം shani എന്ന് പറയുന്നത് മകരം രാശിയുടെയും കുംഭൻ രാശിയുടെയും അധിപനും കൂടിയാണ്. എന്നതുകൊണ്ട് ഈ മകരം രാശിക്കും അതുപോലെ ഈ രണ്ട് രാശികളുടെയും ഒരു കമ്പൈൻഡ് ഇഫക്റ്റ് ആയിരിക്കും ഈ വക്രസ്ഥിതി സമയത്ത് shani നൽകുന്നത്. ഇപ്പൊ shani പൊതുവെ കർമ്മത്തിൻ്റെയും അതുപോലെ നീതി ബോധത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അപ്പോൾ നല്ല മാർഗങ്ങൾ, ധർമ്മചിന്തകൾ ഇവയൊക്കെ അവലംബിച്ച് നീതിബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നവർക്ക് നല്ല ഫലവും, അതിന് വിപരീതമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ച് കർമ്മം ചെയ്യുന്നവർക്ക്, അധർമ്മ മാർഗങ്ങൾ അവലംബിക്കുന്നവർക്ക് ദോഷഫലവും ഈ അതിനനുസരിച്ചുള്ള ശിക്ഷയും ഈ ശനിയുടെ വക്ര സമയത്ത് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ shani ഇപ്പോൾ നിൽക്കുന്നത് pooruruttaathi നക്ഷത്രത്തിലാണ്, അത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്. ഒക്ടോബർ രണ്ട് വരെ ആ ശനി ആ ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ ഉണ്ടാകും. ഒക്ടോബർ രണ്ട് കഴിയുമ്പോൾ നവംബർ പതിനാല് വരെ ആ ശനി chathayam നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് രാഹുവിൻ്റെ നക്ഷത്രത്തിലായിരിക്കും. നവംബർ പതിനഞ്ച് മുതൽ ആ ശനി വക്രസ്ഥിതിയൊക്കെ മാറി മുന്നോട്ട് സഞ്ചരിക്കുന്നു. അപ്പം എങ്ങനെയായിരിക്കും ഈ വക്രശനി ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും ശനിയുടെ വക്രസ്ഥിതി എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് ആറാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. അങ്ങനെ ആറും ഏഴും ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ ഏഴില് മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. ആ ശനിയാണ് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ വക്രസ്ഥിതിയിൽ ആകുന്നത്. പ്രത്യേകിച്ച് ബിസിനസ് പാർട്ട്ണർഷിപ്പിൻ്റെയും അതുപോലെ നമ്മുടെ ലൈഫ് പാർട്ട്ണർഷിപ്പിൻ്റെയും അതുപോലെ തൊഴിലിടത്തെ ബന്ധം, പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധം, ഇവയൊക്കെ ഈ വക്രശനി സ്വാധീനിക്കുന്ന സമയമായിരിക്കും. പങ്കാളിത്ത ബിസിനസ്സിലൊക്കെ സഡൻ ചലഞ്ചസ് ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പം ബിസിനസ്സിലെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. ഇപ്പം നിരവധി ഒന്നിലധികം ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കഴിവതും പ്രധാനപ്പെട്ട ബിസിനസ്സിൽ അവരുടെ അറ്റൻഷൻ ഈ സമയത്ത് കൊടുത്തു പോകുന്നതാണ് നല്ലത്. അതുപോലെ അത്തരം ബിസിനസ്സിൽ ബിസിനസ് പ്ലാനിലും തന്ത്രങ്ങളിലുമൊക്കെ മാറ്റം വരുത്തി പോകുന്നതിനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബിസിനസ് കരാറുകൾ കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളോ ചിലപ്പോൾ കാലതാമസമൊക്കെ ഈ വക്രശനി സമയത്തുണ്ടാകാനും സാധ്യതയുണ്ട്. ചിലർക്ക് കിട്ടിയ കരാറുകൾ തന്നെ റദ്ദ് ചെയ്തു പോകുന്നതിനുള്ള സാധ്യതയും കൂടെ കാണുന്നുണ്ട്. അതിലും ഒരു കെയർ വേണം. അതേപോലെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ട് സഡനായിട്ടുള്ള ചേഞ്ചസ് ഈ സമയത്തുണ്ടാകാം. ആ ചേഞ്ചസ് എന്ന് പറയുന്നത് അത് നേട്ടവുമാകാം, അത് കോട്ടവുമാകാം. ഇപ്പോൾ തൊഴിൽപരമായിട്ട് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ അവർക്ക് ഡെവലപ്പ് ചെയ്യാം. ഇപ്പോൾ നല്ല മാർഗങ്ങൾ പിന്തുടരുന്നവരാണെങ്കിൽ അവർക്ക് തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ കുറയും. അതുപോലെ ഒന്നിലധികം ജോലികള ജോലികളിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ജോലിയിൽ അവർ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ തൊഴിലിടത്ത് കഴിവതും കോൺട്രവേഴ്സീസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം, കോൺട്രവേഴ്സീസ് ഒഴിവാക്കണം. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലും ചില പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. അത്തരം പ്രശ്നങ്ങൾ കഴിവതും പരസ്പരമൊക്കെ ചർച്ച ചെയ്ത് അവ പരിഹരിച്ചു പോകുന്നതിന് ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ഒരു വിട്ടുവീഴ്ച, ഒരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകണം. അതുപോലെ വക്രശനി ജന്മരാശിയിലും ലഗ്നരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ കുറുകാരുടെ വ്യക്തിത്വത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർ വിട്ടുനിൽക്കണം. സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ ആ അഭിപ്രായങ്ങളിൽ നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് സ്വീകരിച്ച് പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസം ഉണ്ടാകും. ഗുരു ഒക്കെ ആറിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ ശത്രുക്കളുടെ ശല്യമൊക്കെ ഈ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പം കടബാധ്യതയൊക്കെ ഉള്ളവർക്ക് ആ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ഈ സമയം സഹായകമാണ്. അതുപോലെ തന്നെ പരീക്ഷകളിലും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകാവുന്ന സമയവും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. വക്രശനി നാലില് സുഖസ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ കുടുംബത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉള്ള ഒരു ഒരു ശ്രമം ഈ സമയത്തുണ്ടാകണം. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അതിനുള്ള പരിഹാരമൊക്കെ ഉണ്ടായി അങ്ങനെ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ആ ഒരു പരിഹാരമൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടായ തടസ്സങ്ങളൊക്കെ മാറുന്നതിനും അത് വാങ്ങുന്നതിനുള്ള ഒരു അനുകൂല സാഹചര്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വക്രശനി ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, വിദേശത്ത് പഠനമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ആ പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ മാറുന്നതിനും അതിനനുകൂലമായിട്ടുള്ള ആ സാഹചര്യം ഉണ്ടാകുന്നതിനും ആ വക്രശനി സഹായകമാണ്. ദൂരയാത്രകളിലൊക്കെ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് വക്രശനി എന്ത് ഗുണദോഷമുണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് അഞ്ചും ആറും ഭാവരാശികളുടെ അധിപനാണ്. ഇപ്പൊ ശനി ആറാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ജൂൺ മുപ്പത് മുതൽ ആ ആറിൽ നിൽക്കുന്ന ശനി ആറില് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. നവംബർ പതിനാല് വരെ ആറില് ശനിക്ക് വക്രസ്ഥിതി ഉണ്ടാകും. ഇപ്പൊ ശനി ആറിലാണ് വക്രസ്ഥിതിയിൽ വരിക എന്ന് പറയുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ ശ്രദ്ധ കൊടുക്കണം. മുൻപ് വന്ന രോഗങ്ങൾ വീണ്ടും വരാതിരിക്കാനുള്ള ഒരു ജാഗ്രത ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ വിലയിരുത്തി പോകേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. തൊഴിലിടത്ത് ചില വെല്ലുവിളികൾ ഉണ്ടെങ്കിൽ ആ വെല്ലുവിളികൾ ഒക്കെ തന്നെ കുറയുന്നതിന് സാധ്യതയുണ്ട്. അതിനൊരു പരിഹാരമൊക്കെ കണ്ടെത്തുന്നതിന് സാധ്യതയുണ്ട്. മുമ്പുണ്ടായ തർക്കങ്ങൾ ഏറെ പരിഹരിച്ചു പോകുന്നതിനുള്ള ഒരു സമയമാണ് ഈ വക്രശനി സമയമെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തൊഴിലിനായിട്ട് നമുക്ക് അടഞ്ഞ വാതിലുകളൊക്കെ തുറക്കപ്പെടും. നമുക്ക് തൊഴിലന്വേഷിച്ച് ചെന്നു, തൊഴിൽ കിട്ടിയില്ല, വീണ്ടും നമ്മൾ ആ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ തൊഴിലവസരമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. ഡെയിലി വർക്ക് ഹാബിറ്റ്സിലൊക്കെ വർക്ക് ഹാബിറ്റ്സൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉത്തരവാദിത്വങ്ങൾ, അതുപോലെ ചുമതലകൾ, പ്രാരാബ്ധ കർമ്മങ്ങൾ, ഇവയിലൊക്കെ ഒരു വിലയിരുത്തൽ ഉണ്ടാകേണ്ടുന്ന സമയമാണ്. അവയൊക്കെ നിർവഹിച്ചു പോകുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ അങ്ങനെ ഈ പ്രാരാബ്ധ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നവർക്ക് ശനി, പ്രത്യേകിച്ച് വക്രശനി സഹായകമാകും, കടാക്ഷം ഉണ്ടാകും. മാത്രമല്ല ഗുരുഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ ജീവിതത്തിലൊരു പ്രകാശമൊക്കെ ആ ശനിയുടെ ഒൻപതിലെ ഗുരുവിൻ്റെ ഒൻപതിലെ സ്ഥിതി കൊണ്ടുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ജന്മരാശിയിൽ കേതു ഉള്ള സമയമാണ്. പൊതുവെ ഒരു സംതൃപ്തിക്കുറവൊക്കെ ഉണ്ടാകാമെങ്കിലും ആ ജന്മരാശിയിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി ഇപ്പോൾ ഉള്ള സമയമാണ്. അത് ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാക്കും. നമുക്ക് നമുക്ക് ശാരീരികമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ മാനസികമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കുന്നതിന് ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ തന്നെ ഈ ശനി അഞ്ചാം ഭാവാധിപനും കൂടെയാണ്. അഞ്ചാം ഭാവാധിപൻ ആ അഞ്ചിലേക്കാണെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെയുണ്ട്. അപ്പോൾ അഞ്ചിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടാലൻ്റൊക്കെ മെച്ചപ്പെടുന്നതിനും അവരുടെ പഠനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പരീക്ഷകളിലെ നിലവിലെ നിലവിലെ തടസ്സങ്ങളും ആലസ്യമൊക്കെ മാറി ഒരു ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകുന്നതിനും ബുദ്ധിശക്തിയൊക്കെ മെച്ചപ്പെടുന്നതിനും ഒക്കെ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി സഹായകമാകും. കൂടുതൽ അച്ചടക്ക ബോധത്തോടുള്ള ഒരു പ്രവർത്തനം ഈ കുറുകാരുടെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടാകണം. അത് നല്ല ചിന്തകൾക്കും ഉപാസനാദി കാര്യങ്ങൾക്കൊക്കെ ഈ സമയം വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. അത് അങ്ങനെയൊക്കെ പോകുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ നമുക്കെന്തെങ്കിലുമൊക്കെ നഷ്ടസാധ്യതകൾ മുന്നിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നഷ്ടസാധ്യതകളൊക്കെ മാറ്റുന്നതിനും ഈ ഉപാസനാദി കാര്യങ്ങൾ ഏർപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകുമെന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ സന്താനങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കും. സന്താനങ്ങൾക്ക് നല്ല ബുദ്ധിയും അതുപോലെ തന്നെ അവർക്ക് പഠനത്തിലൊക്കെ ഒരു ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകുന്നതിനും ഈ ഈ അഞ്ചിലെ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. വക്രശനി മൂന്നിലും എട്ടിലും പന്ത്രണ്ടിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ shani ഒക്ടോബർ രണ്ട് വരെ ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം മൂന്നില് shani ദൃഷ്ടി ചെയ്യുന്നത്, അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും മൂന്നിലുണ്ട്. അപ്പോൾ അത് ഹ്രസ്വയാത്രകൾ കൊണ്ട് ചില ഭാഗ്യാനുഭവങ്ങൾ, ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷനിലെ വീഴ്ചകളൊക്കെ പരിഹരിക്കും. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. അതുപോലെ സഹോദരങ്ങളോടും അതുപോലെ സുഹൃത്തുക്കളോടുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിനൊക്കെ ആ മൂന്നിലെ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. വക്രശനി അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിൽ shani ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് നീചദൃഷ്ടിയാണ്. അത് കൂടുതൽ ഉത്തരവാദിത്വങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വഴിതെളിക്കും. ചിലർക്ക് വർക്ക് പ്രഷറൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ബോഡി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പെയിന് ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതേസമയം ഈ നമുക്ക് ക്രോണിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസമുണ്ടാകുന്നതിനും അഷ്ടമത്തിലെ വക്രശനിയുടെ ദൃഷ്ടി സഹായകമാകും. shani പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് വിദേശയാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും വിദേശത്ത് തൊഴിലന്വേഷകർക്കും പഠനം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് ആ വക്രശനിയുടെ പന്ത്രണ്ടിലെ ദൃഷ്ടി സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും shani വക്രത്തിൽ വരുന്നത് എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ്. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരെയാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും shani എന്ന് പറയുന്നത് നാലും അഞ്ചും ഭാവരാശികളുടെ അധിപതിയാണ്. ആ shani മൂലത്രികോണ രാശിയിൽ ഇപ്പം നിൽക്കുന്ന സമയമാണ്, അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ shani ബലവാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ അഞ്ചാം ഭാവരാശിയിൽ shani വക്രസ്ഥിതിയിൽ വരുന്നത്. അപ്പോൾ ചിലർക്ക് shani ഈ പ്രത്യേകിച്ച് ഈ തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും shani എന്ന് പറയുന്ന യോഗകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് കർമ്മത്തിൻ്റെ അഷ്ടമസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തൊഴിലിടത്ത് ഒരു കെയർ ഈ വക്രശനി സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. തൊഴിലിൽ എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകളൊക്കെ കറക്റ്റ് ചെയ്ത് പോകുന്നതിനുള്ളൊരു ശ്രമം ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തണം. അത് തിരുത്തി പോകുന്നവർക്ക് ശനിയുടെ കടാക്ഷം ഉണ്ടാകും. അതുപോലെ ഈ നമുക്ക് തൊഴിലിലെ വീഴ്ചകൾ കറക്റ്റ് ചെയ്യാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിലിലെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. അവരുടെ ആശയങ്ങളും വീക്ഷണങ്ങളും ഒക്കെ തന്നെ പുനര പുനരവലോകനം ചെയ്യേണ്ടുന്ന സമയവും കൂടെയാണ്. അതുപോലെ തന്നെ പുത്തൻ സ്റ്റാർട്ടപ്പുകൾക്ക് അനുകൂല സമയമായിട്ട് കാണുന്നില്ല. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ഒക്കെ തന്നെ ഒരു കെയർ വേണം. അതുപോലെ പ്രണയബന്ധങ്ങളിൽ പ്രശ്നങ്ങളുള്ളവർ വിട്ടുവീഴ്ച ചെയ്ത് പോകേണ്ടുന്ന സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. പഠനത്തിലും കോൺസെൻട്രേഷൻ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാൻ ശ്രദ്ധിക്കണം. അവരുടെ കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവരുടെ കുറവുകൾ, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവരുമായിട്ട് സംസാരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ കറക്റ്റ് ചെയ്യുന്നതിന് ഉള്ള ഒരു ശ്രമം വേണം ഈ കുറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകേണ്ടത്. അതുവഴി സന്താനങ്ങളുമായിട്ടുള്ള ആ സന്താനങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാൻ കഴിയും. മാത്രമല്ല ആത്മീയ ചിന്ത കുറയാതെയൊക്കെ നോക്കണം. അഞ്ചാം ഭാവാധിപതി വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആത്മീയ ചിന്ത കുറയാതെ നോക്കണം. അതുപോലെ മാനസികമായിട്ട് ഒക്കെ ഒരു സ്ട്രെസ് ഉണ്ടാകാവുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്ന സമയം കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനൊക്കെ അനുസൃതമായിട്ട് ഈശ്വര ചിന്തയൊക്കെ കൂട്ടി പോകേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. വക്രശനി ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴാം ഭാവരാശിയുടെ ഏഴാം ഭാവരാശി എന്ന് പറയുന്നത് ശനിയുടെ നീചരാശിയാണ്. അത് പ്രത്യേകിച്ച് ചൊവ്വയുടെ രാശിയാണ്. ശനിയും കുജനുമൊക്കെ ശത്രുഗ്രഹങ്ങളുമാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധ കൊടുക്കണം. കഴിവതും പാർട്ട്നേഴ്സിനിടയിലെ ഡിസ്പ്യൂട്ട്സ് ഉണ്ടാകാതെ നോക്കണം. അത് ബിസിനസ്സിൻ്റെ പുരോഗതിയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ പുത്തൻ ബിസിനസ് കരാറുകൾ കിട്ടുന്നതിന് കാലതാമസമോ അല്ലെങ്കിൽ കരാറുകൾ കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ നിയമപ്രശ്നങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിൽ ശ്രദ്ധിക്കണം. ബിസിനസ് പ്ലാനിലും തന്ത്രങ്ങളിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി പോകേണ്ടുന്ന സമയമാണ്. എങ്കിൽ മാത്രമേ ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അവർക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലും ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ച് പരിഹരിച്ച് പോകേണ്ടുന്ന സമയമാണെന്നറിയുക. അനാവശ്യ വിഷയങ്ങൾ ചർച്ച ചെയ്ത് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ദമ്പതികളുടെ ഭാഗത്ത് ശ്രമം വേണം. അതുപോലെ വക്രശനി പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ധനസ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും വരുമാനമാർഗങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കർമ്മസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യണമെന്നുള്ള ഒരു സന്ദേശമാണ് ആ വക്രശനിയുടെ ആ പതിനൊന്നിലെ അതുപോലെ ധനസ്ഥാനത്തിൻ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ആഗ്രഹങ്ങൾ ലിമിറ്റ് ചെയ്യാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുക. അതാണ് ഈ വക്രശനി സമയത്ത് ഉള്ള ശനിയുടെ സന്ദേശം എന്ന് തന്നെ പറയാം. രണ്ടില് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ചിലർക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരുവാണ് ദൃഷ്ടി ചെയ്യുന്നത്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ ധനാഗമം ഈ സമയത്ത് കാണുന്നുണ്ട്. ശനി നാലാം ഭാവാധിപനും കൂടിയാണ്. ആ ഗുരു ആ ഗുരുവാണെങ്കിൽ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കുടുംബത്തിലെ ഉത്തരവാദിത്വം കൃത്യമായിട്ടൊക്കെ നിർവഹിച്ചു പോകുന്നവർക്ക് വക്രശനി വലിയ ദോഷം ചെയ്യില്ല. ബന്ധുക്കളുടെയൊക്കെ ബന്ധുക്കളുമായിട്ടുള്ള സമീപനവും അവരിൽ നിന്നൊക്കെ സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ വക്രശനി എന്ത് ഗുണദോഷം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും മൂന്നും നാലും ഭാവാധിപനായിട്ടുള്ള ശനി ആ നാലിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ജൂൺ മുപ്പത് മുതൽ നാലിൽ നിൽക്കുന്ന ശനി നാലാം ഭാവരാശിയിൽ നവംബർ പതിനാല് വരെ വക്രസ്ഥിതിയിൽ വരികയാണ്. അപ്പം നാലാം ഭാവാധിപൻ വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റേഴ്സിലൊക്കെ ഒരു കെയർ വേണം. ചിലർക്ക് വാസസ്ഥാനം മാറുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബ ബന്ധത്തിലൊക്കെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കും കെയർ വേണ്ടുന്ന സമയമാണ്. വീട്, വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളോ കാലതാമസമോ ഒക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. കാഴ്ചപ്പാടുകളിലൊക്കെ മാറ്റം വരുത്തേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടിലും വീക്ഷണങ്ങളിലും ഒക്കെ ഒരു മാറ്റം വരുത്തി പോകുന്നവർക്ക് മാനസികമായിട്ട് ഒരു അവരുടെ ടെൻഷനൊക്കെ കുറയാൻ വഴിതെളിക്കും. അതുപോലെ പെട്ടെന്നുള്ള നേട്ടങ്ങൾക്ക് പകരം സ്ഥായിയായിട്ടുള്ള നേട്ടങ്ങൾക്കുള്ള ഒരു ചിന്തയും അതിനുള്ള ഒരു പ്രവർത്തനവുമാണ് ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകേണ്ടത്. അതുപോലെ ചിലർക്ക് വീട് വിട്ടു നിൽക്കുന്നതിനും ചിലപ്പോൾ തൊഴിലിനായിട്ട് ദൂരസ്ഥലത്തോ വിദേശത്തോ ഒക്കെ പോകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ ആറാം ഭാവം ശനി ആറില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറാം ഭാവം എന്ന് പറയുന്നത് ശനിയുടെ ശത്രുരാശിയും കൂടെയാണ്. അപ്പോൾ ഈ പകപോക്കൽ ചിന്ത കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. സേവന ചില വീഴ്ചകളൊക്കെ കറക്റ്റ് ചെയ്ത് പോകുന്നതിന് ഈ സമയത്ത് ശ്രദ്ധ കൊടുക്കുക. അതുപോലെ വ്യക്തിബന്ധങ്ങളും അതുപോലെ തൊഴിലെടുത്ത ബന്ധങ്ങളുമൊക്കെ മെച്ചപ്പെടുത്തണമെന്നുള്ള ഒരു സന്ദേശമാണ് ഈ വക്രശനി നൽകുന്നത്. നല്ല പ്രവർത്തനങ്ങൾ നടത്തുകയും ദുഷ്കർമ്മങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്യുന്നവർക്ക് കുടുംബത്തിലും തൊഴിലിടത്തുമൊക്കെ സുഖവും അതുപോലെ സന്തോഷവുമൊക്കെ ഈ വക്രശനി സമയത്ത് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അത്തര അത്തരക്കാർക്ക് വക്രശനിയുടെ കടാക്ഷവും ഉണ്ടാകും. അതുപോലെ ശനി പത്തിലും വക്രദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് തൊഴിലിടത്ത് സുഖമുണ്ടാകുന്നതിനും പ്രത്യേകിച്ച് കുടുംബസുഖം അനിവാര്യമാണ് എന്നുള്ളതാണ് അത് നൽകുന്ന സന്ദേശം. മാതാവിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു പോകണം. അങ്ങനെയൊക്കെ മാതാവിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു പോകുന്നവർക്ക്, അതുപോലെ കുടുംബത്തിൽ ആ ഉത്തരവാദിത്വങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നവർക്ക് കർമ്മസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. വക്രശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസമുണ്ടാവുന്ന സമയമാണ്. അതേസമയം ചിലർക്ക് വായുകാരകനാണ് ഈ ശനി എന്നുള്ളത് കൊണ്ട് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായെന്ന് വരാം. അതിനാൽ സാത്വികമായിട്ടുള്ള ആഹാരവും ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധയൊക്കെ കൊടുത്തു പോകുന്നത് നല്ലതാണ്. യോഗ, പ്രാണായാമം ഇവയൊക്കെ ശീലിച്ച് പോകുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ആ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനൊക്കെ അത് ഈ വക്രശനി സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.